ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫാഷൻ മേക്കർ പറഞ്ഞ മെഷീനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ അത് വാങ്ങിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫാഷൻ മേക്കർ എന്ന് പറഞ്ഞ മെഷീന് ഇതേപോലെയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇതിൽ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യലായിട്ട് മറ്റുള്ള മെഷീനിലില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ടൈപ്പ് സ്റ്റിച്ചുകൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് എങ്ങനത്തെ സ്റ്റിച്ച് വേണമെങ്കിലും ഇടാൻ കഴിയും ഇതിൽ. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ടെൻഷൻ സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റുള്ള മെഷീനിനെ പോലത്തെ ടെൻഷൻ സെറ്റല്ല, അതേപോലെ തന്നെ നമ്മളെ കെട്ടിടുന്നത് മറ്റുള്ള മെഷീനിനെ പോലെയല്ല. അങ്ങനെ കുറേ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ ഒരു മെഷീനെ ആദ്യം തന്നെ നോക്കുകയാണ്, ഏത് മെഷീൻ നിങ്ങൾ വാങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒന്ന് പഠിച്ചിരിക്കണം. നമ്മൾ ആദ്യം നമ്മളെ മനസ്സിൽ ഇന്ന മെഷീനാണ് എനിക്ക് വേണ്ടത് എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കുന്ന ആളടുത്ത് നമ്മൾ ആരെങ്കിലും നമ്മളെ അറിവിലുള്ളതോ അല്ലെങ്കിൽ പരിചയത്തിലുള്ളവരോ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ മെഷീനിനെ കുറിച്ചിട്ട് അഭിപ്രായം എന്താ ചോദിക്കുക. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പേരെടുത്ത് എൻക്വയറി ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മെഷീൻ വാങ്ങാൻ തീരുമാനിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയ പാടന്നെ നമ്മളെ കടക്കാരൻ പറയുന്ന മെഷീനല്ല നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നമ്മളെ മനസ്സിൽ നമുക്കെന്താണ് ആവശ്യം. ഇപ്പോൾ കട്ടിയുള്ള തുണികൾ അടിക്കാനാണെങ്കിൽ ചെറിയ മെഷീൻ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ കട്ടിയുള്ള തുണിയാണ് അടിക്കേണ്ടത്, അതോ കട്ടിയില്ലാത്തതാണോ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനാണോ, അതോ നമ്മൾ ഷോപ്പിലേക്ക് വേണ്ടിയിട്ടാണോ, ഈ കാര്യങ്ങളൊക്കെയാണ് ആദ്യം നമ്മളെ മനസ്സിൽ നമ്മൾ റെഫർ ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മെഷീനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഏതെങ്കിലും ഒരു മെഷീൻ എടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ പോകുന്നവർ. അങ്ങനല്ല, നമ്മളാവശ്യം എന്താണ് എന്ന് നോക്കിയിട്ട് ആദ്യം നമ്മളെ ആവശ്യത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. പിന്നെ രണ്ടാമത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് മെഷീൻ എടുക്കുകയാണെങ്കിലും നല്ലൊരു കമ്പനീൻ്റെ മെഷീൻ എടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വിറ്റാലും ആ ക്യാഷ് തന്നെ കിട്ടണം. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗിച്ചിട്ട് നമുക്കത് പോരാ, ഇനി വേറൊരു മെഷീനിലേക്ക് മാറണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് വിൽക്കുമ്പോൾ ക്യാഷ് കിട്ടണമെങ്കിൽ നമ്മളെന്താക്കണം, നല്ലൊരു ബ്രാൻഡഡ് കമ്പനി തന്നെ ആയിരിക്കണം സെലക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾ എടുക്കാൻ പോകുന്നത് ഒരു ഫാഷൻ മേക്കർ ആണെങ്കിൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള കുറേ ഫങ്ഷൻസ് നമ്മൾ സാധാ മെഷീനിൽ ഇല്ലാത്തതുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നാമത് എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ്റെ വെയിറ്റ് ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. കാരണം പ്ലാസ്റ്റിക് ടൈപ്പാണോ അതോ മെറ്റൽ ടൈപ്പാണോ എന്നുള്ളത്. മെറ്റൽ ടൈപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വെയിറ്റുള്ള മെഷീൻ തന്നെ നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. മൂന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ഈ ഹാഫ് ഷട്ടിൽ എന്ന് പറയും, നമ്മളെ സാധാ സിംഗിൾ മെഷീനിലൊക്കെ വരുന്ന ഷട്ടിൽ ടൈപ്പ് എടുക്കാൻ ശ്രമിക്കുക. കാരണം അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി യൂസ് ചെയ്യാൻ ഈസി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ എപ്പോഴും ഇതൊക്കെ അടച്ച് വെച്ചുകൊണ്ടായിരിക്കും ഉണ്ടാകുക നമ്മളെ ഫാഷൻ മേക്കറിൻ്റെ. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ അധികം മെഷീനിലും വരുന്നത്. പിന്നെ ഇതിൻ്റെ പെഡൽ മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. അപ്പോൾ ഈ മോട്ടറിനൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും മെഷീൻ നമ്മൾ മൊത്തമായിട്ട് അയക്കേണ്ടി വരും. പിന്നെ ഇതിൽ നൂല് ചുറ്റാനുള്ളതൊക്കെ ഇതിന്മേൽ തന്നെയാണ് വരുന്നത്. ഈ ഹാഫ് ഷട്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ഷട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇതുപോലെ നോക്കിയാൽ മനസ്സിലാവും, ഫുൾ റൊട്ടേറ്റ് ചെയ്യാത്ത ടൈപ്പായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ സിംഗിൾ മെഷീനൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് മാറുമ്പോൾ ഹാഫ് ഷട്ടിലിൻ്റെ ടൈപ്പ് തന്നെ നോക്കിയെടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫുൾ റൊട്ടേറ്റൊക്കെ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾക്ക് തന്നെ അത് സ്വയം റെഡിയാക്കാൻ കഴിയില്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫാഷൻ മേക്കറിന് പറഞ്ഞാൽ സ്റ്റിച്ചിനനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പല ടൈപ്പ് സ്റ്റിച്ചും ഉണ്ട്. കുറഞ്ഞ സ്റ്റിച്ചാകുമ്പോൾ വില കുറയും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഉചിതം നോക്കിയിട്ട് നിങ്ങളിപ്പോൾ ഒരു വലിയ സ്ഥാപനമൊക്കെ നടത്തുകയാണെങ്കിൽ ചിലപ്പം ഇതേപോലത്തെ ഒരുപാട് വില കൂടിയത് വേണ്ടി വരും. നിങ്ങൾ ജസ്റ്റ് കുറഞ്ഞ കാര്യങ്ങളെ തയ്ക്കുന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ സ്റ്റിച്ച് മതി. അപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റിച്ചുള്ളത് വെറുതെ വാങ്ങി വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെ ഉപയോഗത്തിനനുസരിച്ചുള്ള സ്റ്റിച്ചുകൾ നോക്കിയിട്ട് തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യുക.